ഈശോയിൽ സ്നേഹമുള്ളവരെ, ജപമാല മാസം 16-ാം തീയതി രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. Health of the sick, pray for us. ഈ പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. മറിയം എന്തുകൊണ്ടാണ് രോഗികളുടെ ആരോഗ്യമേ എന്നറിയപ്പെടുന്നത്? നമുക്കറിയാം, മറിയത്തിൻ്റെ മകനായ യേശു ക്രിസ്തു ദിവ്യ വൈദ്യനാണ്, വൈദ്യന്മാരുടെ വൈദ്യനാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ 17-ാം അധ്യായത്തിൽ 14-ാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, കർത്താവ് സുഖപ്പെടുത്തിയാൽ സൗഖ്യം ലഭിക്കും, കർത്താവ് രക്ഷിച്ചാൽ രക്ഷിക്കപ്പെടും. അത് ദൈവമാണ്, പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവമാണ് പൂർണ്ണ സൗഖ്യങ്ങളിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പോൾ ഈ യേശു ക്രിസ്തുവിൻ്റെ, കർത്താവിൻ്റെ അമ്മ എന്ന നിലയിൽ പരിശുദ്ധ അമ്മയ്ക്ക് മകൻ്റെ അരികിൽ, ദിവ്യവൈദ്യനായ ഈശോയുടെ അരികിൽ വലിയ സ്വാധീനമുണ്ട്. അവളുടെ പ്രാർത്ഥനയിലൂടെയും അവളുടെ മധ്യസ്ഥതയിലൂടെയും അനേകരിലേക്ക് അത്ഭുതകരമായ സൗഖ്യം ഒഴുകുന്നു. അതോടൊപ്പം നമ്മൾ മറിയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കഷ്ടതകളിലൂടെ വേദനകളിലൂടെ കടന്നു പോകുന്നവരാണ് മനുഷ്യർ. അപ്പോൾ അവരോടൊക്കെയുള്ള പരിശുദ്ധ അമ്മയുടെ കരുണാമസരണമായ ഒരിടപെടലുണ്ട്, കരുണാമയമായിട്ടുള്ളൊരു കരുതലുണ്ട്, അവളുടെ മാധ്യസ്ഥമുണ്ട്. അത് അനേകരെ സൗഖ്യമുള്ളവരാക്കി മാറ്റുന്നു. ക്രിസ്തീയ ചരിത്രത്തിലുടനീളം തൻ്റെ മക്കൾക്ക് രോഗശാന്തിയും ആശ്വാസവും നൽകുന്ന സ്നേഹനിധിയായ അമ്മയായി മറിയം ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് മറിയത്തെ രോഗികളുടെ ആരോഗ്യമേ എന്ന് വിളിക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, നമ്മുടെ എല്ലാ ശാരീരികവും ആത്മീകവുമായ ആവശ്യങ്ങളിൽ നമ്മുടെ അമ്മയായ മറിയത്തിൻ്റെ പക്കലേക്ക് കുട്ടികളെപ്പോലെ ഓടിച്ചെല്ലുക. നമ്മുടെ രോഗങ്ങളും ഭാരങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും യേശുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്ന നല്ല അമ്മയാണ് മറിയം. അത് കുട്ടികളെപ്പോലെ നമ്മുടെ ജീവിതത്തിലെ ഓരോ രോഗത്തിലും മനസ്സിൻ്റെ തളർച്ചയിലും ആത്മാവിൻ്റെ രോഗങ്ങളിലൊക്കെ കുട്ടികളെപ്പോലെ, കുട്ടികൾ അമ്മമാരുടെ അരികിലേക്ക് ഓടിച്ചെല്ലുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുക. അമ്മ നമ്മുടെ ആവശ്യങ്ങൾ ഈശോയുടെ അരികിൽ സമർപ്പിച്ച് നമ്മളെ സൗഖ്യമുള്ളവരാക്കി മാറ്റും. യേശുവിന് മാത്രമേ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും പൂർണ്ണ ആരോഗ്യം പുനഃസ്ഥാപിക്കുവാൻ കഴിയുകയുള്ളൂ.
ആധുനിക ലോകത്ത് മനുഷ്യർ ശാരീരികമായിട്ടുള്ള രോഗങ്ങളാൽ മാത്രമല്ല, സ്ട്രെസ്, സമ്മർദ്ദങ്ങൾ, വിഷാദം, ഡിപ്രഷൻ, ആസക്തികൾ, അഡിക്ഷൻസ്, ഏകാന്തത, ലോൺലിനെസ് എന്നിവയാൽ വേദനിക്കുന്നു. രോഗികളുടെ ആരോഗ്യമെന്ന നിലയിൽ മറിയം മുറിവേറ്റ ലോകത്തിന് പ്രത്യാശയും രോഗശാന്തിയും എപ്പോഴും നൽകാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ലൂർദിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഫ്രാൻസിലെ ലൂർദിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, ഫ്രാൻസിലെ അത്ഭുതകരമായ നീരുറവ, ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ ചെന്ന് അത്ഭുതകരമായ സൗഖ്യം, മാരകമായ രോഗങ്ങളിൽ നിന്നും അത്ഭുത സൗഖ്യം, ആത്മാവിൽ സൗഖ്യം, നിരീശ്വരവാദികളായിട്ടുള്ള എത്രയോ പേർ വിശ്വാസത്തിലേക്ക് കടന്നു വന്നു. അങ്ങനെ ശരീരത്തിനും മനസ്സിനും വലിയ മാനസാന്തരങ്ങൾ നടന്നു. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും സൗഖ്യം കിട്ടുന്നിടമായി ഫ്രാൻസിലെ ലൂർദ് മാറി. അതേ പരിശുദ്ധ അമ്മ അങ്ങനെ പലയിടങ്ങളിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടങ്ങളിലും അമ്മ പ്രത്യേകമായിട്ട് ഇടപെടുന്ന സ്ഥലങ്ങളിലൂടെയും അതോടൊപ്പം ജപമാല പ്രാർത്ഥനകളിലൂടെയൊക്കെ അനേകർക്ക് വലിയ സൗഖ്യവും അനുഗ്രഹവും പരിശുദ്ധ അമ്മയിലൂടെ കടന്നു വരുന്നു. കോവിഡ്-19 കാലത്ത് എത്രയോ ഡോക്ടേഴ്സും നഴ്സുമാരാണ് പങ്കുവച്ചിട്ടുള്ളത്. അവർ ജപമാല ചൊല്ലി കൈകളിൽ ജപമാല മുറുകെ പിടിച്ചൊക്കെ കോവിഡ് രോഗികളെ ശുശ്രൂഷിച്ചതും വാക്സിനൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് അവർ ഒത്തിരി പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോഴൊക്കെ പരിശുദ്ധ അമ്മയുടെ സഹായം എത്രമാത്രം അവരെ സഹായിച്ചു എന്ന് പലരും നേരിട്ട് അവരുടെ അനുഭവങ്ങളും പ്രാർത്ഥനകൾ കിട്ടിയ ഉത്തരങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, കാലിത്തൊഴുത്തിലെ ജനനം മുതൽ കുരിശുമരണം വരെ തൻ്റെ പുത്രനോടൊപ്പം എല്ലാ വേദനകളിലും പങ്കുചേർന്നവളാണ് പരിശുദ്ധ മറിയം. അതുകൊണ്ട് മറിയത്തിന് നമ്മുടെ വേദനകൾ പെട്ടെന്ന് മനസ്സിലാക്കാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും നമ്മെ സുഖപ്പെടുത്തുവാനും മറിയത്തിന് കഴിയും. രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന വലിയ അർത്ഥവത്തായിട്ടുള്ള പ്രാർത്ഥനയാണ്. നമുക്കെല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അതോടൊപ്പം എല്ലാ രോഗികൾക്കും മറിയത്തിൻ്റെ മാധ്യസ്ഥതയിലൂടെ ദിവ്യവൈദ്യനായ ഈശോയുടെ സൗഖ്യം കിട്ടുവാൻ പ്രത്യേകമായിട്ട് അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി മുതൽ ജപമാലയിൽ രോഗികളുടെ ആരോഗ്യമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഈ ചിന്തകളോടെ കൂടുതൽ അനുഭവത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ അനുഗ്രഹം ഏവർക്കും ആശംസിക്കുന്നു. രോഗികളുടെ ആരോഗ്യമായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.